ഈ സീസണിൽ PR ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും അധികം വിമർശനങ്ങൾ നേരിട്ടൊരു മത്സരാർത്ഥിയാണ് anumol. ബിഗ് ബോസിലേക്ക് പോകുന്ന ഒട്ടുമിക്ക കണ്ടസ്റ്റൻസിനും PR ഉണ്ടാകാറുണ്ട്. ചിലർ നേരത്തെ PR കൊടുത്തിട്ട് പോവും. എന്നാൽ ചില കണ്ടസ്റ്റൻസിന് അവർ പോയതിന് ശേഷം അവർക്ക് PR വേണമെന്ന് തോന്നിയാൽ അവരുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ അവർ PR arrange ചെയ്യാറുണ്ട്. പിന്നെ നാച്ചുറലായിട്ട് രൂപപ്പെടുന്ന ഫാൻ ബേസുകൾ, ഫാൻ പേജുകൾ, ഇങ്ങനെയൊക്കെയാണ് കണ്ടസ്റ്റൻസിനുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു രൂപത്തിലുള്ള PR എല്ലാ കണ്ടസ്റ്റൻസിനും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ ഒരു സീസണിൽ സത്യസന്ധമായിട്ട് ഞാൻ PR കൊടുത്തിട്ടുണ്ട് എന്ന് തുറന്നു പറഞ്ഞൊരാൾ അനുമോളാണ്. അതിൻ്റെ പേരിൽ ഏറ്റവും അധികം വിമർശനങ്ങളും anumol നേരിട്ടിട്ടുണ്ട്. എന്നാൽ PR ഇല്ല എന്ന് പറഞ്ഞിരുന്ന പലരും PR ഉണ്ട് എന്ന് ഇന്നലെ ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്, മറ്റു വഴികളില്ലാതെ. അപ്പോഴും മിണ്ടാതിരുന്ന പലരുമുണ്ട് താനും. എന്തായാലും 16 ലക്ഷത്തിൻ്റെ PR കൊടുത്തു എന്നത് ഒരു വ്യാജ പ്രചാരണം മാത്രമാണ് എന്നത് ഇന്നലത്തോടെ തെളിഞ്ഞു കഴിഞ്ഞു. കാരണം anumol പറയുന്നുണ്ട്, ആ പൈസ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ലോൺ അടച്ചേനെ ചേട്ടാ എന്ന്. ഈ ബിഗ് ബോസിലേക്ക് വന്ന മത്സരാർത്ഥികളിൽ ഏറ്റവും അധികം പ്രേക്ഷക പിന്തുണ ഷോയിൽ എത്തുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന ഒരാൾ അനുമോളാണ്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് സ്റ്റാർ മാജിക് പോലത്തെ ഒരു പ്രോഗ്രാമിലൂടെ ഒരുപാട് പ്രേക്ഷകരുടെ പിന്തുണ നേടാനായിട്ട് അനുമോൾക്ക് കഴിഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിഗ് ബോസിലേക്ക് എത്തുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണ അനുമോൾക്കാണ് ഉണ്ടായിരുന്നത്. അതിനാൽ തന്നെ അനുമോളുടെ ക്രെഡിബിലിറ്റിയും പ്രേക്ഷക പിന്തുണയും ഇല്ലാതാക്കാനായി കെട്ടിച്ചമയ്ക്കപ്പെട്ട കഥകളിലൊന്ന് മാത്രമാണ് 16 ലക്ഷത്തിന്റെ PR കഥ എന്നത് നിസ്സംശയം പറയാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.